Kalikavu Adakkakundu Parassery മലയിൽ റാവുത്തൻകാട്ടിൽ വെച്ച് കല്ലാമൂല സ്വദേശി കളപ്പറമ്പൻ അബ്ദുൾ ഗഫൂർ എന്ന ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കടിച്ച് കൊലപ്പെടുത്തിയ സ്ഥലത്ത് നാട്ടുകാർ തെരച്ചിൽ നടത്തി കണ്ടെത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി താഴേക്ക് കൊണ്ടുപോകാനുള്ള പോലീസിന്റെയും വനം വകുപ്പിന്റെയും ശ്രമം മലമുകളിൽ വെച്ച് തന്നെ വൻ പ്രതിഷേധമൊരുക്കി നാട്ടുകാർ തടഞ്ഞു. പിന്നീട് DFO സ്ഥലത്തെത്തി പ്രാഥമിക ചർച്ച നടത്തി നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം നൽകാമെന്നും കടുവയെ പിടികൂടാനുള്ള സംവിധാനം ഏർപ്പെടുത്താമെന്നും വാഗ്ദാനം ചെയ്തതിനു ശേഷമാണ് ബോഡി താഴേക്ക് കൊണ്ടുവരാൻ നാട്ടുകാർ സമ്മതിച്ചത്.
വിചാരിച്ചിട്ട് നിങ്ങളിവിടെ തടഞ്ഞു വെക്കരുത്. കാരണം ഇത് പുലിയാണ് കടിച്ചിരിക്കണത്.
എന്നാൽ 2 കിലോമീറ്റർ ദൂരം കുത്തനെയുള്ള വഴിയിലൂടെ താഴേക്കെത്തിച്ച ബോഡി ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോകാനുള്ള ശ്രമം താഴെ റാവുത്തൻകാട് കവലയിൽ വീണ്ടും വൻ ജനക്കൂട്ടം തടഞ്ഞു. കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഓർഡർ കാണിച്ചാൽ മാത്രമേ മൃതദേഹം കൊണ്ടുപോകാൻ സമ്മതിക്കൂ എന്ന് ജനക്കൂട്ടം ശഠിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും പോലീസുകാരെയും ജനക്കൂട്ടം ആക്രമിച്ചേക്കുമോ എന്ന് ഏവരും ഭയപ്പെട്ട സംഘർഷഭരിതമായ നിമിഷങ്ങൾ. മൃതദേഹം വേഗം കൊണ്ടുപോകാൻ അനുവദിക്കണമെന്ന് ഇതിനിടെ മരണപ്പെട്ട ഗഫൂറിന്റെ ബന്ധുക്കൾ ജനക്കൂട്ടത്തോട് ആവശ്യപ്പെട്ടു. ബോഡി കൊണ്ടുപോയി കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഭയാശങ്കകൾക്ക് പിന്നീട് യാതൊരു പരിഹാരവും ഉണ്ടാകില്ലെന്ന് പ്രദേശവാസികളും. നഷ്ടപരിഹാര തീരുമാനത്തിനൊപ്പം കടുവാശല്യത്തിന് പരിഹാര നടപടി കൂടി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം അധികൃതർ അവസാനം അംഗീകരിച്ചു. തൊട്ടടുത്ത വീട്ടിൽ ബന്ധപ്പെട്ടവർ ചർച്ചയ്ക്കായും രേഖകൾ എഴുതി തയ്യാറാക്കാനുമായി കയറി. ഇതിനിടയിൽ സ്ഥലത്തെത്തിയ DYSPയുടെ അനവസരത്തിലുള്ള ചില പരാമർശങ്ങൾ ജനക്കൂട്ടം കൂക്കുവിളികളോടെ നേരിട്ടു. നൂറുകണക്കിന് പോലീസുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നേതാക്കന്മാരും സംയമനത്തോടെ ജനക്കൂട്ടത്തെ സമീപിച്ചു. അതുകൊണ്ട് തന്നെ സംഘർഷം ഒഴിവായി.
തുടർന്ന് MLA AP Anilkumar, sub collector, DFO എന്നിവർ ചേർന്ന് ചർച്ച നടത്തി. 14 ലക്ഷം രൂപ നഷ്ടപരിഹാരം ഉടൻ ബന്ധുക്കൾക്ക് നൽകാമെന്നും കടുവയെ പിടികൂടുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കാമെന്നുമുള്ള തീരുമാനം എഴുതി തയ്യാറാക്കി മരണപ്പെട്ട ഗഫൂറിന്റെ സഹോദരന് കൈമാറി.
ഈ എഴുതിയ മൂന്നാമത്തെ കാര്യം, ആ എഴുതിയ മൂന്നാമത്തെ കാര്യത്തിലും രണ്ടാമത്തെ കാര്യത്തിലും 14 ലക്ഷം രൂപയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഞാൻ മന്ത്രിയോട് പറഞ്ഞിട്ടുള്ളത് വളരെ പാവപ്പെട്ട കുടുംബമാണ്. ഈ 14 ലക്ഷം രൂപ പോരാ, കൂടുതൽ സഹായം നൽകണമെന്ന് ഗവൺമെന്റിനോട് ആ മന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതോടൊപ്പം തന്നെ എന്തെഴുതിയാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങൾ അങ്ങേയറ്റം പ്രതിഷേധത്തിലാണ്. അത് ഞങ്ങൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങളത് കാണിക്കുന്നതല്ല. നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ ഒരു രീതിയിലും നിങ്ങളെ പ്രയാസപ്പെടുത്തുവാനോ നിങ്ങളെ ഏത് രീതിയിലും ഉപദ്രവിക്കാനല്ല ഞങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഒരു പുലിയെ പിടിച്ച് ഒരു മനുഷ്യനെ കൊന്ന കടുവയെ പിടിച്ച് കടുവ എങ്ങനെ പിടിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. നിങ്ങളെ ഞങ്ങൾ ഇവിടുന്ന് ഇറക്കി വിടുന്നുണ്ടെങ്കിലും കടുവയെ ഞങ്ങൾക്ക് ഇറക്കി വിടാൻ കഴിയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതുകൊണ്ട് മയക്കുവെടി വെച്ചായാലും ഏത് രീതിയിലായാലും
വനം മന്ത്രിയുമായി ഫോണിൽ ബന്ധപ്പെട്ട ശേഷം MLA AP Anilkumar തീരുമാനം നാട്ടുകാരെ അറിയിച്ചു. തുടർന്നാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാൻ അതുവരെ വൻ പ്രതിഷേധമൊരുക്കി വഴിതടഞ്ഞ നാട്ടുകാർ സമ്മതിച്ചത്.
ഞാൻ നിയമസഭയിൽ 2 തവണ പറഞ്ഞ അതേ സ്പോട്ടാണ്. അതിന്റെ അതായത് കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ ഈ പറഞ്ഞ സ്ഥലത്ത് ഏതാണ്ട് 2 കിലോമീറ്ററാണ് ഫോറസ്റ്റോട് വരുമ്പോഴുള്ളത്. പക്ഷെ അന്ന് നമ്മൾ പറഞ്ഞു കൂട് വെച്ചില്ല, ആ വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഒരാള് മരണപ്പെടുന്ന സാഹചര്യം, 42 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് മരണപ്പെട്ടത്. നമ്മളിവിടെ ജനങ്ങൾ മുഴുവൻ പ്ലീസ്, ജനങ്ങൾ മുഴുവൻ പ്രതിഷേധത്തിലാണ്. DFO ഇവിടെ ഉണ്ട്, ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉണ്ട്. സാധാരണ കൊടുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവർ DFOനും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഞങ്ങളൊക്കെ പ്രതിഷേധം അതിന്റെ മുന്നിൽ ഞങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഇവരെ കൊടുക്കേണ്ട കാര്യങ്ങൾ സമയബന്ധിതമായിട്ട് തന്നെ കൊടുക്കണം.
ഇന്ന് രാവിലെ പാട്ടത്തിനെടുത്ത റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാൻ രണ്ട് സഹപ്രവർത്തകരോടൊപ്പം എത്തി ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു ഗഫൂറിനെ കടുവ കടന്നു പിടിച്ചത്. നാട്ടുകാർ ചോരപ്പാട് കണ്ട വഴിയിലൂടെ തെരച്ചിൽ നടത്തിയപ്പോൾ ചെങ്കുത്തായ മലമുകളിൽ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയാണ് മൃതദേഹം കണ്ടത്. പ്രദേശത്ത് കടുവയുടെയും പുലിയുടെയും ശല്യം ഏതാനും നാളുകളായി കൂടുതലായിരുന്നു. കെണിയൊരുക്കി കടുവയെ പിടികൂടണമെന്ന ആവശ്യം വനം വകുപ്പ് മുഖവിലക്കെടുക്കാത്തതിൽ ശക്തമായ പ്രതിഷേധം നാട്ടുകാരിൽ നിന്ന് മുമ്പേ തന്നെ ഉണ്ടായിരുന്നു. കല്ലാമൂലയിൽ മുമ്പ് ചെറിയൊരു കച്ചവടം നടത്തിയിരുന്നു മരണപ്പെട്ട ഗഫൂർ. 3 കുട്ടികളുടെ പിതാവാണ് ഗഫൂർ. പാറശ്ശേരി മലയിലെ റാവത്തൻകാട്ടിൽ നിന്നും കെ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ ജാബിറിനൊപ്പം ഉമ്മച്ചൻ.